നമസ്കാരം, അൻസർ ജലാൽ വ്ളോഗിന്റെ പുതിയൊരു പൊളപ്പം വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അത് ഒരു അട്ടാറ ഐറ്റമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതിനു മുമ്പായിട്ട് ഇതാ നിങ്ങൾ ഈ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നവരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോണം. നല്ല അടിപൊളി വീഡിയോകൾ ഇനിയും കിട്ടും കേട്ടോ. ഓക്കേ, അപ്പൊ ഈ ഒരു പൊളപ്പനൊരു അഡാറ ഐറ്റം മീനിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഇത് അറബികളുടെ ഏറ്റവും ഇഷ്ട ഭക്ഷണമായിട്ടുള്ള കബ്സ, മന്തി ഇതിലൊക്കെ ഉപയോഗിക്കാൻ അടിപൊളി എല്ലാത്തിനും ചേരുന്ന ഒരു ഐറ്റം മീനാണിത്. നമ്മുടെ മലയാളികളൊക്കെ ആണെങ്കിൽ ബിരിയാണിക്ക് ഇഷ്ടമാണല്ലോ, ബിരിയാണിക്കൊക്കെ ഇത് പൊളിക്കും. സൂപ്പർ ഒരു ഐറ്റം. ഏറ്റവും കൂടുതൽ നമ്മൾ ഇന്ത്യയിൽ ഇത് ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞാൽ മാംഗ്ലൂരിലുള്ള ആൾക്കാരാണ്, മാംഗ്ലൂരികളാണ്. അവരാണെങ്കിൽ മഡോസ എന്ന് പറയുന്നത്. ഇത് കറിയാക്കണമെങ്കിൽ കറിയാക്കാം, ഫ്രൈ ആക്കണമെങ്കിൽ ഫ്രൈ ആക്കാം. അതേപോലെ തന്നെ ബിരിയാണിക്കാണെങ്കിൽ.
അടിപൊളി ഐറ്റംസ്. ആ ഈ കണ്ട ഏകദേശം അവന്റെ വലിപ്പമുണ്ട്, അത്രയും സാധനമുണ്ട്. ഒരു 15 കിലോയുടെ ഐറ്റംസ് ആണത്. കണ്ട അത്രയും വലിപ്പമുണ്ട്. നമുക്ക് അതിങ്ങനെ പിടിക്കുമ്പോഴേ അതിന്റെ കറക്റ്റ് വലിപ്പം നമുക്ക് മനസ്സിലാവുള്ളൂ. ഓക്കെ,
അപ്പോൾ ഈ ഒരു സാധനത്തിനെ അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്ത് അതിന്റെ ചെതുമ്പലൊക്കെ കളഞ്ഞ് സെറ്റ് ചെയ്ത് ഒന്ന് വെട്ടി പീസാക്കി എടുക്കണം. അതാണ് നമ്മളത്തെ ഇവിടുത്തെ ജോലി. അത് അവൻ ബ്രഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബ്രഷ് എന്ന് പറഞ്ഞാൽ കയ്യിലിരിക്കുന്ന സാധനത്തിനെയാണ് പറയുന്നത്. അത് അതിന്റെ ഉള്ളിൽ മൊത്തം ആണിയാണ്, സ്റ്റീൽ ആണികൾ വെച്ചിട്ടുള്ള ഒരു സാധനമാണ്. ഈ സാധനമായിട്ട് പിടിച്ചാലേ അതിന്റെ ചെതുമ്പൽ നല്ല രീതിയിൽ നല്ല ക്ലീനായിട്ട് എന്താവും, ആ ചെതുമ്പലൊക്കെ അങ്ങ് പോയി കിട്ടും. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം. പിന്നെ നമ്മുടെ മലയാളികളൊക്കെ ആണെങ്കിൽ അതിനെ കൂടുതലും എന്ത് ചെയ്യും, ഈ തൊലി അങ്ങോട്ട് ഉരിച്ച് കളയും. ഉരിച്ച് കളഞ്ഞിട്ട് അവരതിനെ നല്ല അടിപൊളി പീസായിട്ട് കറി പീസ് അല്ലെങ്കിൽ ബിരിയാണിക്കൊക്കെ ആയിട്ട് കട്ട് ചെയ്യും. ഇപ്പം ഇതൊരു വലിയ മീനായതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ പണിയെടുക്കേണ്ടി വരും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൈയൊക്കെ നല്ല കടയ്ക്കും. അതിന്റെ ഫുള്ളൊന്ന് ബ്രഷ് ചെയ്ത് ക്ലീനാക്കി എടുക്കണമെങ്കിലുണ്ടല്ലോ നല്ല ഒരു പിടിപ്പത് പണി തന്നെയാണ്. എന്തായിരുന്നാലും അവൻ അതിനെ നല്ല രീതിയിൽ ബ്രഷ് ചെയ്ത് ക്ലീൻ ആക്കിയിട്ടുണ്ട്. അപ്പം കണ്ട, ഇനി അതിന്റെ ചെകിളയൊക്കെ എടുത്ത് ആ ചെകിള ഒത്തിരി വലിയ ചെകിളയും കുടലൊക്കെ കണ്ട സെറ്റോട് കൂടി എടുക്കുകയാണ്. അടിപൊളി, സൂപ്പർ. അത് തന്നെ ഉണ്ടാവും ഒരു 1.5-2 കിലോ തൂക്കം. കാരണം ഇത്രയും വലിയ മീനാകുമ്പോൾ അതിന് അതിന്റേതായ ചെകിളയും പൂവൊക്കെ അതിൽ അത്രയും വലിപ്പം ഉണ്ടാവും. അതിന്റെ ഉള്ളിലുള്ള ഇതാണ് ആ പിത്തരസം എന്നൊക്കെ പറയില്ല, അതാണ്. അതവൻ എടുത്ത് കളഞ്ഞു. ഇതിനി ആവശ്യമില്ല, അതും വേസ്റ്റാണ്.
ഇത് കപ്സയ്ക്കാണ് വെട്ടുന്നത്. കപ്സയ്ക്കും ഫ്രൈക്കും കൂടെ കണക്കാക്കിയിട്ട് ആവശ്യം. ഇതിനകത്ത് മുട്ട ഉണ്ട് കേട്ടോ, വലിയ
രണ്ടുണ്ട് കേട്ടോ ഇതില്.
അയ്യോ അടിപൊളി പെൺ സിക്കിനാണ്, പെൺ മോതയാണിത്. അതുകൊണ്ടാണ് അതിൽ മുട്ട ഉണ്ട, നല്ല ഫ്രഷ് മുട്ട ഉണ്ട് അതിനകത്ത്. ആ മുട്ട എന്തായിരുന്നാലും അത് വെളിയിലെടുക്കും. വെളിയിലെടുക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം നല്ല രീതിയിൽ. ഓക്കെ, കഴുകി ക്ലീനാക്കി സെറ്റ് ചെയ്യട്ടെ. അത് കഴിയുമ്പോൾ അവൻ അതിനെ എന്ത് ചെയ്യും, അതിൻ്റെ ഉള്ളിലെ മുട്ടയൊക്കെ, അതിൻ്റെ ഉള്ളിലെ മുട്ട നമ്മുടെ ബോസ് വലിച്ചൂരി എടുക്കുകയാണ്. അയ്യോ, നല്ല ഒരു വലിപ്പമുള്ള മുട്ട തന്നെയാണ്. അത് തന്നെ ഉണ്ടാവും ഏകദേശം 1 കിലോളം കേട്ടാ. കാരണം ഇത്രയും വലിയൊരു മീനിന് അത്രയും മുട്ട ഉള്ളത് അത് തന്നെ ഉണ്ടാവും. നല്ല വലിപ്പമുണ്ട് കേട്ടോ. ഇതായിരുന്നാലും പൊളിയൊരു ഐറ്റംസ് ആണ്. നമ്മളെ മലയാളികളൊക്കെ ആയിരുന്നാലും ആരായിരുന്നാലും കിട്ടിയാൽ മേടിക്കുക, ഉപയോഗിക്കുക. അടിപൊളി ഐറ്റംസ് ആയിരിക്കും. അതിന് ഞാൻ ഗ്യാരണ്ടി തരും കേട്ടാ. നല്ല ടേസ്റ്റാണ്. എത്രത്തോളം വലുതാവോ ഇത് അത്രത്തോളം ടേസ്റ്റും കൂടും. ഈ മീനിൻ്റെ പ്രത്യേകത അതാണ്. അതെന്തായിരുന്നാലും ആ തലയൊക്കെ വെട്ടി പറയുന്ന രീതിയിൽ തന്നെ അവൻ കട്ട് ചെയ്ത് സെറ്റ് ചെയ്ത്, നമ്മുടെ ബോസാണിത്. ഓക്കെ, ബാക്കി വന്ന ചെതുമ്പല് ബ്രഷിൽ പോവാത്ത സാധനങ്ങളൊക്കെ കത്തി കൊണ്ടിങ്ങനെ ഒന്നും കൂടെ ഒന്ന് ഇതാക്കി ആക്കുന്നതാണത്. എന്തായിരുന്നാലും ബ്രഷിലെല്ലാം പോവും, കാരണം ഫുള്ള് ആണി ഉണ്ടായതുകൊണ്ട് തന്നെ എല്ലാം അതെല്ലാം ക്ലീൻ ആക്കും. ഇപ്പം അവൻ കട്ട് ചെയ്ത് പീസാക്കിയാണ്. നല്ല അടിപൊളി അടിപൊളി പീസാക്കുകയാണ്. എല്ലാം ഒരേ സൈസായിരിക്കും ആ പീസ്. സെൻറ്റർ എത്തുമ്പം വാല് വെട്ടിയതുപോലെ അല്ല, കാരണം ഇറച്ചി കൂടുതലുള്ളത് കൊണ്ടേ കറക്റ്റ് ഇനി അത് അറുത്ത് വെട്ടണം, എന്നാലേ അതിൻ്റെ കറക്റ്റ് പീസ്. അതാണ്ട അത് അറുക്കാൻ വേണ്ടിയിട്ട് സെൻറ്ററിലത്തെ മുള്ള് ഒറ്റ മുള്ളേ ഉള്ളൂ അതിൽ. പക്ഷേ എന്നിരുന്നാൽ തന്നെയും അതിന് ആ മുള്ളിന് ഇത്തിരി കട്ടിയുള്ള മുള്ളാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെൻറ്ററിലോട്ട് പോകുമ്പോഴേ ഒറ്റ മുള്ളാണ്. അത് നല്ല നല്ല രീതിയിൽ അറുത്ത് വിട്ടാലേ അത് ഇതാവുള്ളൂ. അങ്ങനെ വേണ്ട, ഒടുവിൽ അവസാനം ഈ രീതിയിലുള്ള പീസാക്കി മാറ്റിയിട്ടുണ്ട്. ഓക്കെ, ഇത് തന്നെ കപ്സയ്ക്ക് സൂപ്പറാണ്. നമ്മളെ ബിരിയാണിക്കൊക്കെ ഇത് പൊളിക്കും. ഇത് പിന്നെ ചെറിയൊരു ഫാമിലിക്കൊന്നും ഇത് പോവില്ല. ആളെണ്ണം കൂടിയ ഫാമിലിക്കാരൊക്കെ ആണെങ്കിൽ ഇത് ഒരെണ്ണം എടുത്തു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. അതല്ല എങ്കിൽ 2-3 പേര് ചേർന്നിട്ടൊക്കെ എടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിരിക്കും, സൂപ്പറായിരിക്കും. ഇതേപോലത്തെ ഒരെണ്ണം കിട്ടിയാൽ നിങ്ങൾ മേടിക്കുക, എടുത്തോളുക. കാരണം അതിൻ്റെ വെള്ള ഇറച്ചി കണ്ടിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പം എന്തായിരുന്നാലും നമ്മൾ അതിനെ വെട്ടി സെറ്റ് ചെയ്ത് ഇതേപോലത്തെ പീസാക്കി ഇനി ഇതിനെ പാക്ക് ചെയ്ത് വിടുന്നതാണ്. അപ്പോൾ കിട്ടിയാൽ വിടണ്ട, എന്തായിരുന്നാലും എത്ര രൂപ കൊടുത്തിരുന്നാലും നഷ്ടം വരില്ല. അപ്പോൾ ഇനിയും ഇതേപോലുള്ള വീഡിയോകൾ എന്നെ ഒന്ന് പ്രതീക്ഷിക്കാം. അതിനു മുമ്പായിട്ട് നിങ്ങൾ ഈ ചാനൽ ഒന്നും കൂടെ സബ്സ്ക്രൈബ് ചെയ്തോണം. ഓക്കെ, അത് മറക്കണ്ട. അപ്പം എല്ലാവർക്കും ഗുഡ് ബൈ.